നമസ്കാരം. പത്തനംതിട്ട കളക്ട്രേറ്റിൽ മാസപ്പടി വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ശക്തമായ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കളക്ട്രേറ്റ് മാർച്ച് നടത്തി. ഇന്ന് രാവിലെ കളക്ട്രേറ്റിൽ എത്തിച്ചേർന്ന സമരം ക്രമേണ അക്രമാസക്തമാവുകയായിരുന്നു. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ സമരം. പ്രവർത്തകർ പോലീസുമായി ഏറ്റുമുട്ടി. കളക്ട്രേറ്റിന് മുൻപിലെ റോഡ് ഉപരോധിച്ചായിരുന്നു സമരം. സമരത്തിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
പിണറായിയും മക്കളും കൂടെ, പിണറായിയും മക്കളും കൂടെ, നാട് കട്ട് മുടിക്കുന്നേ, നാട് കട്ട് മുടിക്കുന്നേ.
ഇനി മേലിൽ കേട്ടോ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
വിടത്തില്ല, തള്ളടുത്ത് കാണിക്കരുത് പറഞ്ഞേക്കാം കേട്ടോ. കേട്ടോ, വിടത്തില്ല.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ടിസ്ട്രി സ്റ്റോർ ഏപ്രിൽ 11 മുതൽ 14 വരെ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.